ഒരു ചീരക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനു വേണ്ടി കുറച്ച് ചീര ഇതാ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരപ്പ് ആവശ്യമാണ്. അതിനു വേണ്ടി ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് vattal മുളക്, ഒരു ടീസ്പൂണ് പിന്നെ മുളകുപൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നല്ല മയത്തിൽ അരച്ചുകൊണ്ട് വരണം. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി ജീരകട്ട് പൊട്ടിക്കാം. അതിനോട് കൂടെ തന്നെ vattal മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇതെല്ലാം ഇട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. ഇനി വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ ഇത് തക്കാളി തക്കാളി അരച്ചതാണ്, ജ്യൂസാക്കി എടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയുടെ ഒരു ആ പച്ചമണം ഉണ്ടല്ലോ, അത് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി വേണമെങ്കിൽ ഈ അരപ്പിനോട് കൂടെ ചേർത്തരക്കാവുന്നതാണ് കേട്ടോ, ഞാൻ അരച്ചില്ല എന്ന് മാത്രം. എന്നിട്ട് നല്ലവണ്ണം അരപ്പ് ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. മസാല എല്ലാം ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ മസാല ചേർത്ത മസാല അരച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനോട് കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. ഇതാ മസാല എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇട്ടുകൊടുക്കാം. എന്നിട്ട് ചീരയും മസാലയും തമ്മിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചീരക്ക് അധികം വേവില്ലല്ലോ. അപ്പോൾ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയോടെയുള്ള ചീരക്കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്ന് രുചിച്ച് നോക്കാം. നല്ല രുചിയാണ്. ഇതാ ചീരക്കറി ഇതാ റെഡി ആയിട്ടുണ്ട്.